സംസ്ഥാനത്ത് വീണ്ടും ഹൃദയമാറ്റ ശസ്ത്രക്രിയ. തിരുവനന്തപുരം സ്വദേശി അമൽ ബാബുവിന്റെ ഹൃദയമാണ് മുപ്പത്തിമൂന്നുകാരനായ മലപ്പുറം പൊന്നാനി സ്വദേശിക്ക് നൽകുന്നത്. വാഹനാപകടത്തെ തുടർന്ന് മസ്തിഷ്ക മരണം സംഭവിച്ച അമലിന്റെ അവയവങ്ങൾ നൽകാൻ കുടുംബം സമ്മതം അറിയിക്കുകയായിരുന്നു.
കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് തിരുവനന്തപുരത്തു നിന്നും അമൽ ബാബുവിന്റെ ഹൃദയം കൊച്ചിയിലേക്ക് എത്തിച്ചത്. രണ്ട് മണിയോടെ ഹൃദയവുമായി എത്തിയ എയർ ആംബുലൻസ് കൊച്ചി ഗ്രാൻഡ് ഹയാത്തിൽ പറന്നിറങ്ങി. ഒട്ടും സമയം കളയാതെ നേരെ ലിസി ആശുപത്രിയിലേക്ക്. ഗ്രാൻഡ് ഹയാത്തിലെ ഹെലിപാഡിൽ നിന്ന് കേവലം മൂന്ന് മിനിറ്റ് കൊണ്ട് ലിസി ആശുപത്രിയിലേക്ക് ആംബുലൻസ് എത്തി. എത്രയും വേഗം ആശുപത്രിയിലെത്തുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് അധികൃതരും പൊതുജനങ്ങളും അവിടെ പ്രവർത്തിച്ചത്.
Kochi city commissioner Vimala Vimaladitya sir ഇങ്ങനെയൊരു അവയവ കൊണ്ടുവരുന്നതിനെക്കുറിച്ച് പ്രത്യേകം പരാമർശിച്ചു. അതിൻ്റെ വെളിച്ചത്തിൽ കൊച്ചി സിറ്റിയിലെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരും വലിയ ജാഗ്രതയോടെ ട്രാഫിക്, അതുപോലെ control room, Mulavukad police station, central police station, നോർത്തിലെ police സ്റ്റേഷനിലെ മുഴുവൻ ഉദ്യോഗസ്ഥരും ഇവരെല്ലാം ചേർന്നുകൊണ്ട് വഴി വളരെ സുഗമമാക്കി. മറ്റ് ഒരു തരത്തിലുള്ള തടസ്സങ്ങളുമില്ലാതെ വളരെ വേഗത്തിൽ ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. പ്രദീപ് ഇത് രണ്ടാം തവണയാണ്. ആദ്യം പ്രദീപിനെ ഇങ്ങനെ ഇതിന് ഇതുപോലെ പൈലറ്റിനെ ഇതിന് കൊണ്ടുവന്നിരുന്നു. അന്ന് പ്രദീപിന് ഞങ്ങൾ കൊടുത്ത സപ്പോർട്ട് ഇപ്പോൾ പ്രദീപിന് ഒന്നുകൂടി ഉത്സാഹമായി. പ്രദീപിനെ തന്നെ വേണം ഇനി ഇന്ന് എന്ന് ഞാൻ പ്രത്യേകം കരുതിയിട്ട് പ്രദീപിനെ പ്രത്യേകാൽ തിരഞ്ഞെടുക്കുകയായിരുന്നു. ആ പ്രദീപിൻ്റെ സേവനം വലിയ കാര്യമായിട്ട് ഞാൻ കരുതുകയാണ്. അതുകൊണ്ടാണ് ഈ സമയത്ത് എത്താൻ കഴിഞ്ഞതും അതും സേഫായിട്ട് എത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഞാൻ കാണുന്നത്.
ആ റോഡ് സെൻട്രൽ സബ് ഡിവിഷൻ്റെ മൊത്തം പോലീസുകാരുടെയും മൊത്തത്തിലുള്ള കൂട്ടായ്മയായിട്ടുള്ള ഒരു കൂട്ടായ്മയായിട്ട് തന്നെയാണ് റോഡ് നല്ല നല്ല രീതിയിൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വേഗത്തിലെത്താൻ പറ്റിയത്.
ഒക്ടോബർ പന്ത്രണ്ടിന് രാത്രി ജോലി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയാണ് അമലിന് വാഹനാപകടം സംഭവിച്ചത്. ഒക്ടോബർ പതിനഞ്ചിന് മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് കുടുംബാംഗങ്ങൾ അവയവദാനത്തിന് സന്നദ്ധരാവുകയായിരുന്നു. തുടർന്ന് ദിവസങ്ങൾക്ക് മുൻപ് ലിസിയിലെത്തിയ മലപ്പുറം സ്വദേശിക്ക് ഹൃദയം ചേരുന്നതായി കണ്ടെത്തി. ആശുപത്രി അധികൃതർ വിവരമറിയിച്ചതിനെ തുടർന്ന് മലപ്പുറം സ്വദേശി ഇന്നലെയാണ് കൊച്ചിയിലെത്തിയത്. ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറത്തിന്റെ നേതൃത്വത്തിലാണ് സർജറി. ഹൃദയത്തിനു പുറമെ അമലിന്റെ കരൾ, രണ്ട് വൃക്കകൾ എന്നിവയും ദാനം ചെയ്തിട്ടുണ്ട്. യാത്രയാവുമ്പോൾ മറ്റു ചിലരിൽ പുതുജീവനാവുകയാണ് അമൽ. ഇനി മുതൽ ഈ മുപ്പത്തിമൂന്നുകാരനിൽ ഇരുപത്തിയഞ്ചുകാരനായ അമലിന്റെ ഹൃദയം തുടിക്കും. Kerala Vision News, Kochi.